ഹായ്, നമസ്കാരം. നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് വളർന്നിട്ടുള്ള ഒരു കാര്യമാണ് പ്രായമായവരെ ബഹുമാനിക്കണം, ചില സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവരെ ബഹുമാനിക്കണം എന്നൊക്കെ. ആസ് എ പേഴ്സൺ ഇവരൊക്കെ ബഹുമാനം അർഹിക്കുന്നവരാണോ? ഒന്ന് നോക്കിയാലോ. അതായത് നമ്മൾ ഒരു സ്ഥലത്തിരിക്കുമ്പോൾ ഒരു വ്യക്തി അതിലെ കടന്നു പോവുകയാണെങ്കിൽ അത് മുതിർന്നവരായിരിക്കാം, അല്ലെങ്കിൽ ചില സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവരായിരിക്കാം. നമ്മൾ അറിയാതെ തന്നെ നമ്മൾ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ അതാണ് ബഹുമാനം. ഇനി ആ എഴുന്നേൽക്കുന്നത് ചിലപ്പോൾ ആ വ്യക്തിയോടുള്ള ബഹുമാനം കൊണ്ടായിരിക്കില്ല, ആ വ്യക്തിയുടെ പ്രായം കൊണ്ടോ അല്ലെങ്കിൽ സ്ഥാനം കൊണ്ടോ ആയിരിക്കാം. അപ്പോൾ ആസ് എ പേഴ്സൺ നമ്മളിൽ മറ്റുള്ളവർക്ക് ബഹുമാനം ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നും ചെയ്യണ്ട, ഒറ്റ കാര്യം, നമ്മളെ മറ്റുള്ളവർക്ക് നല്ലവരായിട്ടിരുന്നാൽ മതി. അതായത് നമ്മൾ മറ്റുള്ള നല്ലൊരു വ്യക്തിത്വത്തിനുടമയും മറ്റുള്ളവരെ പരിഗണിക്കുന്നവരും ആയാൽ മതി. നമ്മൾ തന്നെ ബഹുമാനത്തിന് ചില മാനദണ്ഡങ്ങൾ വെച്ചിരിക്കുന്നു. അതായത് പ്രായം, സ്ഥാനം, വിദ്യാഭ്യാസം, സാമ്പത്തിക സ്ഥിതി എന്നിങ്ങനെ. ഇതൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ ബഹുമാനത്തിൻ്റെ മാനദണ്ഡങ്ങൾ. നല്ല വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കുക, മറ്റുള്ളവരെയും പരിഗണിക്കുന്നവരാവുക എന്നുള്ളതാണ് ഒരു ബഹുമാനിതനാവേണ്ട വ്യക്തി ചെയ്യേണ്ടത്. അങ്ങനെ നോക്കുമ്പോഴേ ചില സാഹചര്യങ്ങളിൽ ഈ ബഹുമാനത്തിൻ്റെ പേരിൽ ചിലരൊക്കെ യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾ. കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ മറ്റുള്ളവരെ ബഹുമാനിക്കണം, സ്ഥാ വലിയ സ്ഥാനങ്ങളിരിക്കുന്നവരെയൊക്കെ ബഹുമാനിക്കണം, അവരോടൊന്നും പറയരുത് എന്നൊക്കെ. ശരിയാണ്, അത് നല്ലൊരു കാര്യം തന്നെ. പക്ഷേ ഈ സ്ഥാനമാനങ്ങളും ഈ പ്രായത്തിൻ്റെയൊക്കെ പേരിൽ ഇവരെന്ത് ചെയ്യും? ഈ കുട്ടികളെ കൊണ്ട് അവരുടെ വ്യക്തി താല്പര്യങ്ങൾ ചെയ്യിപ്പിക്കും. അങ്ങനെ ഈ കുട്ടികളെ അവർ ഉപയോഗപ്പെടുത്തും. അതിനൊരിക്കലും ഇടവരരുത്. അതിന് നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താന്നല്ലേ, ആരെങ്കിലും മുതിർന്നവരാണെങ്കിലും വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് അനലൈസ് ചെയ്യാൻ പറഞ്ഞു കൊടുക്കണം. അത് ഞാനിവിടെ ചെയ്യണമോ, ഇതിവിടെ ചെയ്യേണ്ടതാണോ എന്നുള്ളത്, അതോ ഇത് ആ പറയുന്ന വ്യക്തിയുടെ സ്വാർത്ഥ താല്പര്യത്തിനാണോ, അവർക്ക് മാത്രമായിട്ടുള്ള കാര്യമാണോ? അങ്ങനെ ചില കാര്യങ്ങളെ നമ്മൾ കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇന്നത്തെ കാലത്ത് ഏറ്റവും കുറവതാണ് നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ട ചില കാര്യങ്ങളാണിതൊക്കെ. അല്ലെങ്കിൽ അവരത് യൂസ് ചെയ്യപ്പെടും, അവരെ മറ്റുള്ളവർ യൂസ് ചെയ്യും, ഈ കുട്ടികളതറിയില്ല. അതുകൊണ്ട് ബഹുമാനം എന്ന് പറയുന്നത് ഒരിക്കലും പിടിച്ചു വാങ്ങിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല, നമ്മളിൽ തോന്നി വരേണ്ട ഒരു കാര്യമാണ്, ഓട്ടോമാറ്റിക്കലി തോന്നേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ബഹുമാനം കിട്ടണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ നല്ലൊരു വ്യക്തിയാക്കാൻ ശ്രമിക്കുക. അതിനായിട്ടെല്ലാവരും ശ്രമിക്കാം. Okay, thank you.